ഹായ് ഫ്രണ്ട്സ്, ബൈടെക്കിന്റെ പുതിയൊരു വീഡിയോയിലെല്ലാം സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആക്റ്റീവന്റെ ബെൽറ്റ് പൊട്ടിയാൽ എങ്ങനെ റീപ്ലേസ് ചെയ്യാന്നാണ്, ഡ്രൈവ് ബെൽറ്റ് പൊട്ടിയാൽ എങ്ങനെ മാറ്റാന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോയിൽ പോകാം.
ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്ന് രാവിലെ കസ്റ്റമർ കൊണ്ടുവന്ന വണ്ടിയാണ്. റണ്ണിങ്ങിൽ പെട്ടെന്നൊരു സൗണ്ട് വ്യത്യാസം വന്ന് കാരണം കൊണ്ടുവന്ന നമ്മൾ കണ്ടില്ലേ, സൗണ്ട് ഇരുന്നില്ല, നല്ല സൗണ്ട് ഉണ്ട്. വ്യത്യാസം പെട്ടെന്ന് സൗണ്ട് മാറിയെന്നാണ് പറഞ്ഞാക്കണം. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ബെൽറ്റൊക്കെ പൊട്ടിയിട്ട് എന്തൊക്കെ തൊയ്യുന്നുണ്ട്, കരടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ബെൽറ്റ് ഡാമേജ് ആകാനാണ് സാധ്യത. നമ്മൾ ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കാം. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് 8ൻ്റെ ട്യൂബ് വെച്ച് നമ്മൾ പുറത്തിലെ ഫുള്ള് 8ൻ്റെ ഞട്ട് ഓപ്പൺ ചെയ്തെടുക്കണം. കണ്ടില്ലേ, അങ്ങനത്തെ ഫുള്ള് സൈഡിൽ കൂടെ വരുന്ന ഞട്ടുണ്ടാവും. ആ ഫുള്ള് ഓപ്പൺ ചെയ്തെടുക്കണം. ടീ എന്ന് ഉപയോഗിച്ച് ഊരണം, അല്ലാണ്ട് നമ്മൾ ഡബിൾ എൻഡോ അങ്ങനത്തെ വേറെ സ്ക്രൂ അല്ല സ്പാൻഡോ ടൂൾസ് ഒന്നും എടുത്ത് ഊരിയാൽ കിട്ടില്ല. അതുകൊണ്ട് സ്ലിപ്പ് ആവാണ്ട് ഊരാൻ നോക്കുക. എന്നിട്ട് ആ ഈ ക്ലച്ച് കവർ അയച്ചാൽ നമുക്ക് കാണാം നമുക്ക് ബെൽറ്റാണോ കംപ്ലൈൻറ്റ് എന്നൊക്കെ അല്ലേ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നമുക്ക് ഈ ഞട്ട് ഫുള്ള് ഊരുക. എന്നിട്ട് നമുക്കൊന്ന് അയച്ചു നോക്കാം. അതുകൊണ്ട് പിന്നെ ഒരു സ്റ്റാർ സ്ക്രൂ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് കണ്ടില്ലേ സൈഡിൽ നിന്ന് അയച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ ഉണ്ടാവും, ആ ഒരു സ്റ്റാറിൻ്റെ ഞാൻ കാണിച്ചു തരാം. ആ ഒരു സ്ക്രൂ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ ഷോർട്ട് ഉണ്ട് കണ്ടല്ലോ, ആ ഒരു അതിൻ്റെ ഉള്ളിൽ ഒരു സ്ക്രൂ ഉണ്ടാവും. അത് നമ്മൾ ആ സ്റ്റാർ എടുത്തിട്ട് ഉള്ളിൽ കൂടെ അയച്ചാൽ മതി. അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അയച്ചില്ല. എന്നിട്ട് നമ്മൾ ക്ലച്ച് കാർ ഊരി വെക്കുക. ഊരി വെക്കുമ്പോൾ കണ്ടതെന്ന് വെച്ചാൽ കണ്ടോ, ബെൽറ്റ് നല്ല ഡാമേജ് ആയി കിടക്കുകയാണ്. അതിനെ കൊണ്ടാണ് ഈ ക്ലച്ചിൻ്റെ സൗണ്ട് വന്ന് കണ്ടോ, ഫുൾ പൊട്ടി കിടക്കുക കണ്ടില്ലേ, ഫുള്ള് ഡാമേജ് കണ്ടോ, കണ്ടില്ലേ, പൊട്ടി ആകെ തിരിഞ്ഞ് നോക്കാണ്ട് കണ്ടില്ലേ. എനിക്കൊണ്ട് പെട്ടെന്ന് ഇത് കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു ഇത് വന്നാണെന്നാണ് പറഞ്ഞത്, സൗണ്ട് വന്നിട്ട് കയറ്റിയെന്നാണ് പറഞ്ഞത്. പിന്നെ റണ്ണിങ്ങിൽ ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു സൗണ്ട് വന്നാണ്. അതുകൊണ്ട് തോനെ ഓടിയില്ല, അടുത്തുള്ള വർക്ക്ഷോപ്പായി നമ്മളെടുത്ത് കാണിച്ച് അതുകൊണ്ട് നമ്മൾ അയച്ചു നോക്കുമ്പോൾ ഫുള്ള് ഇത് പോയത്. അതുകൊണ്ട് നിങ്ങളെ വണ്ടിക്ക് ഇങ്ങനെ എന്തോ സൗണ്ട് വ്യത്യാസം വരുമ്പോൾ വരികയാണെങ്കിൽ തോനെ ഓടിക്കാണ്ട് നിങ്ങൾ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ ഒന്ന് കാണിച്ചിട്ട് ഓടിക്കാം. അതുകൊണ്ട് കറക്റ്റ് ബെൽറ്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് 15,000 കിലോമീറ്ററാണ്. അതുകൊണ്ട് അതിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ലോങ് അവിടെ പോകാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി കൊടുക്കുക. നമ്മൾ പിന്നെ നമ്മൾ ആ ബെൽറ്റ് ഊരാൻ വേണ്ടിയിട്ട് നമ്മൾ 19-ൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഞെട്ട് ക്ലച്ച് ഷൂവിൻ്റെ ആ ബാക്കിൽ വരുന്ന പുള്ളീൻ്റെ ആ ഒരു ഞെട്ട് ലൂസാക്കിയാൽ നമുക്കതും പിന്നെ ഫ്രണ്ടിലത്തെ വേരിയേറ്റർ അയക്കാന്ന് വെച്ചാൽ നമ്മളിങ്ങനത്തെ ഒരു സ്ലീവ് എടുത്തിട്ട് ലോക്ക് ചെയ്യാണ് വയ്യ. അതിൻ്റെ വീലിൻ്റെ ഉള്ളിലിട്ടിട്ട് കണ്ടില്ലേ, അതിൽ സ്ലീവ് വെച്ചിട്ട് അവിടെ ലോക്കാക്കിയിട്ട് 22-ൻ്റെ പിന്നെ ബോൾട്ടാണ് വരിക ഫ്രണ്ടിൽ. അതുകൊണ്ട് നമ്മൾ ഒരു 22-ൻ്റെ ബോക്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ അതുപോലെ തന്നെ അതും ലൂസാക്കി എടുക്കുക. അതിന് ശേഷം ആ രണ്ടും കൂടി ലൂസാക്കി എടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു ഡ്രൈവ് ഇങ്ങോട്ട് ഊരാൻ കിട്ടും. ആ ബെൽറ്റ് മാറ്റേണ്ട ഇങ്ങനത്തെ ഈ രീതിയിലാണ് നമ്മൾ ബെൽറ്റ് മാറ്റി കൊടുക്കൽ ഷോപ്പിൽ നിന്ന്. എന്നിട്ട് കണ്ടില്ലേ, ബെൽറ്റ് കംപ്ലീറ്റ് ഡാമേജ് ആയി പോകണ്ടില്ലേ, ഒരു സൈഡൊക്കെ വലിഞ്ഞു പോയിക്കുന്നത്. അതുകൊണ്ടാണ് നല്ല ഒരു സൗണ്ട് വ്യത്യാസം വന്ന്. അതുകൊണ്ട് നിങ്ങളെ ചെറിയ എന്തോ സൗണ്ട് വ്യത്യാസം ക്ലച്ചിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വർക്ക്ഷോപ്പ് കാണിക്കുക, എന്നിട്ട് ഓടിക്കുക, അല്ലെങ്കിൽ വലിയ പണി കിട്ടും. ഇതിങ്ങനെ ബെൽറ്റ് ഇങ്ങനെ പോയിട്ടും ഇങ്ങനെ സൗണ്ടൊക്കെ വന്ന് ഓടുകയാണെങ്കിൽ നമ്മളെ ഉള്ളിലത്തെ വേരിയേറ്ററൊക്കെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ബെൽറ്റ് മാത്രം കംപ്ലൈൻ്റ് ആയില്ലോ, കൊണ്ട് കുറച്ച് ഓടിയില്ല കണ്ടില്ലേ, ഫുള്ള് പൊട്ട്. അതിന് സൈഡിൽ നമ്മൾ നോക്കുക, റേസ് ആക്കുമ്പോൾ എന്തോ കരടെന്തോ താഴെ തൊയ്യുന്നുണ്ടോന്ന്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും കണ്ടില്ലേ.
ഇത് ഇങ്ങനെ അയക്കുമ്പോൾ നമ്മൾ വേറെ എന്തോ പാർട്സ് എന്തോ പ്രോബ്ലം ഉണ്ടോ നോക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ മാറ്റുകയാണെങ്കിൽ ഇതിന് വേറെ പ്രശ്നമൊന്നുമില്ല, ആ ഒരു ബെൽറ്റ് മാത്രമേ കംപ്ലൈൻറ്റ് ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ബെൽറ്റ് മാത്രമാണ് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. ആ റീപ്ലേസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ആ ബെൽറ്റ് പൊട്ടിയതിൻ്റെ കരടും അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം എയറൊക്കെ ഒന്ന് അടിച്ചിട്ട് കണ്ടല്ലോ, നമ്മൾ എയർ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു പാർട്ട് അയക്കുമ്പം അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ കൂടെ ശരിയായി കൊടുക്കുക, അതായിരിക്കും നന്നാവും. നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും ഇങ്ങനെ ഷോറൂമിലൊക്കെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും അതിൻ്റെ കൂടെ പോയിക്കുന്ന മെക്കാനിക്കൽ മാറ്റുക അതല്ല, എന്നാലും നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്തോ പ്രശ്നമുണ്ട് നല്ലോണം ഓടുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ. പിന്നെ നിങ്ങൾ ബെൽറ്റ് ഇടുമ്പോൾ ഒറിജിനൽ ബെൽറ്റ് എന്നിടാൻ നോക്കുക. 450 രൂപ ഉള്ളൂ ഒറിജിനൽ ബെൽറ്റിന്. അതുകൊണ്ട് 10,000 കിലോമീറ്റർ ആ റേഞ്ചാണ് പറയുന്നത്. അതുകൊണ്ട് കമ്പനി ബെൽറ്റ് എന്നിടാൻ നോക്കുക, 450 രൂപ റേഞ്ചോ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു വേരിയേറ്ററോ ഇളക്കോ അങ്ങനെ ബുഷിന് ഇളക്കോ പിന്നെ റോളർ ബുഷോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കൂടി റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഫസ്റ്റ് ആടെ റോളർ ബുഷിൻ്റെ കപ്പ് വേരിയേറ്റർ അവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബെൽറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളെ പുതിയ ബെൽറ്റ് വാങ്ങിയ ബെൽറ്റ് നമ്മൾ പൊട്ടിച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ഒരു ക്ലച്ച് ഷൂ എന്ന് വെച്ചാൽ നമ്മൾ അയക്കുമ്പോൾ ഏതായാലും ഒന്ന് പേപ്പർ ചെയ്തിട്ട് എമരി പേപ്പർ ചെയ്തിട്ടാണെങ്കിൽ നല്ലോണം ഉരതി കൊടുത്താൽ നല്ല പിടുത്തം കിട്ടും, നമ്മളെ വലിയൊക്കെ കൂടാൻ സാധ്യതയൊക്കെ കൂടും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് കൊടുക്കുക, നല്ലോണം ക്ലീൻ ചെയ്തിട്ട്. അതിന് ശേഷം നമ്മളതിൻ്റെ ഒരു ബെൻഡെക്സ് പിടിക്കുന്ന വീല് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഉള്ളോട്ട് നല്ലോണം കാരണം ആ മില്ലിയും കണ്ടില്ലേ, ആ കാണുന്ന ഉള്ളോട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ കിക്കർ പിടിക്കുന്നത് കണ്ടില്ലേ, ആ ഒരു വീല് വരിക. അതുകൊണ്ട് നല്ലോണം ആ മില്ലിങ്ങിൽ ഇറങ്ങി നിൽക്കണോ, ഒന്ന് അങ്ങനെ ശ്രദ്ധിക്കണം ബെൽറ്റ് ഉള്ളോട്ടാക്കിയിട്ട്. എന്നിട്ട് നമ്മൾ അയച്ചെടുത്ത് ഞെട്ട് തിരിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, ടൈറ്റായി കൊടുക്കുക. അതിന് ശേഷം ബാക്കിൽ നമുക്ക് ആ പുള്ളിയും കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ബെൽറ്റ് കണ്ടോ, ആ ഒരു ക്ലച്ച് ഷൂ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ബെൽറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നല്ലോണം ടൈറ്റാക്കി ഉള്ളോട്ട് ഇറക്കിയിട്ട് ആ ഒരു ഗിയറിൻ്റെ ഷാഫ്റ്റ് കണ്ടില്ലേ പുറത്തേ വരുന്നത്, ക്ലച്ചിൻ്റെ അല്ല ഗിയറിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വീലിൻ്റെ ഷാഫ്റ്റാണ്. ആ ഉള്ളിൽ കയറി നമ്മൾ ബെൽറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കണ്ടോ, ആ ഒരു ഒരുതി കൊടുത്താൽ നമുക്ക് പിടുത്തം നല്ലോണം വരും. അതുകൊണ്ട് ജസ്റ്റ് ആൾക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാണ്ടല്ലേ, ആ വിമ്മൽ വരുതി കൊടുക്കുക, ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരുതാൻ പറയുന്നത്. എന്നതിന് ശേഷം നമ്മൾ ആ ഒരു പുള്ളീൻ്റെ ഒരു ഞട്ടും ഇതും ടൈറ്റായി കൊടുക്കുക. ആ ഒരു ബാഷർ ഇട്ടിരിക്കുന്നു, ബാഷറും മറന്നു പോയത് ആൾക്ക് എന്തായാലും ഇടാൻ ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം നമ്മൾ ആ ഒരു 12-ൻ്റെ അല്ല സോറി പിന്നെ 19-ൻ്റെ ഞെട്ടാണ് ബാക്കത്തെ ഫസ്റ്റ് ടൈറ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷമാണ് നമുക്ക് 22-ൻ്റെ പിന്നെ ഒരു ഞെട്ട് ഫ്രണ്ടിൽ ടൈറ്റ് ചെയ്യേണ്ടത്. ആ ബോക്സ് റാഡ് അതുപോലെ നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ട് നമ്മൾ വൈലോക്ക് ഉപയോഗിച്ചിട്ട് ടൈറ്റായി കൊടുക്കുകണ്ടല്ലേ, നല്ലതുപോലെ ടൈറ്റ് ആക്കണം. എന്നതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലത്തെ ആ ഒരു പിന്നെ 22-ൻ്റെ ബോക്സ് റാഡും വെച്ചിട്ട് ആ ഒരു ഞെട്ടും കൂടി ടൈറ്റായി കൊടുക്കണം. ആ നേരെ ഓപ്പോസിറ്റ് വെച്ചാൽ മതി. ഒരു സ്ലീവ് കണ്ടില്ലേ, അതിൽ ലോക്കാക്കി വെച്ചാൽ അത് നമുക്ക് അതുപോലെ ടൈറ്റായി കണ്ടാവും. 22-ൻ്റെ ബോക്സ് റാഡ് ഉപയോഗിച്ചിട്ട് അത് ടൈറ്റാക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ക്ലച്ച് കവറ് ഫിറ്റ് ചെയ്യണം. കണ്ടില്ലേ, ആ ഒരു പിന്നെ ഇതിൻ്റെതായ പുള്ളറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത് വെച്ചാണ് ടൈറ്റ് ആക്കൽ. അതുകൊണ്ട് പെട്ടെന്ന് കഴിയും, അതിനെ കൊണ്ടാണ് നമ്മളിത് വെച്ച് കാണിച്ചു തന്നെ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ രണ്ട് സ്ലീവ് സെൻറ്ററിൽ നല്ലോണം നോക്കിയിട്ട് ക്ലച്ചിൻ്റെ കവറ് സ്ലീവ് നല്ലോണം ഇറങ്ങണം. അതിൽ നല്ലോണം ആ ഒരു കവറ് കുടുങ്ങും കേട്ടോ, ശ്രദ്ധിക്കണം. അഥവാ ഈ കവർ പെട്ടെന്ന് കുടുങ്ങിയില്ല, നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ബോക്സിൻ്റെ ഒരൊറ്റ ഞട്ട് 10-ൻ്റെ ഞട്ട് പൊന്തിച്ചാൽ മതി. നമ്മൾ സിമ്പിളായിട്ട് ഈ ഒരു കവർ കൊടുക്കാം. കൊണ്ട് നിങ്ങൾ അയക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, സ്ലീവൊക്കെ ഉണ്ട്. ഒന്നിന് ശേഷം നമ്മൾ 8-ൻ്റെ ടീ നമ്മൾ അയച്ചപ്പോൾ തന്നെ ഫുള്ള് ഞട്ട് ടൈറ്റായി കൊടുക്കുക. ഒരു എത്ര ഞട്ടാണ് നമ്മൾ ഊരിയെന്ന് വെച്ചാൽ അത്ര ഞട്ട് അതിന്മേൽ തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് 8-ൻ്റെ ഒരു ടീ ഇങ്ങനത്തെ ഒരു ടീ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫുള്ള് ടൈറ്റായി കൊടുക്കുക, ഫുള്ള് ഞട്ട് ഇട്ടിട്ട്. അതുകൊണ്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അതുപോലെ തന്നെ. പിന്നെ ആ ഫുള്ള് ടൈറ്റായ ശേഷം നമുക്ക് ആ താഴത്ത് ഈ കേബിള് അതിൽ ഫിറ്റ് കണ്ട കേബിൾ അവിടെ വരുന്ന റൂട്ടാണ് ഒരു ക്ലാമ്പ്. അതിപ്പോൾ ആ ക്ലാമ്പ് പിന്നെ ആ ഒരു ക്ലാമ്പ് ഒന്ന് ഫിറ്റ് ചെയ്യാൻ മറന്നിക്കേത്. അങ്ങനെ ആകുമ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് വന്ന് തട്ടിൻ്റെ ബുഷും ആ കാര്യം ക്ലാമ്പുമ്മലാണ് വരുന്നത്. അതുകൊണ്ട് കേബിളിൻ്റെ റൂട്ടാണ് ബാക്കത്തെ റിയർ കേബിളുമ്മലാണ് വരുന്നത്. അതിന് രണ്ട് പിന്നെ ബോൾട്ടാണ്ടാവും, അങ്ങനത്തെ ബോൾട്ടാണ്ടാവും. അതുകൊണ്ട് അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളിൽ ഫ്രണ്ടിൽ അങ്ങനത്തെ നീളമുള്ള ബോൾട്ടാണ് വരിക, ഏറ്റവും നീളമല്ലേ. അതുകൊണ്ട് അതവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക, ടൈറ്റായി കൊടുക്കുക. അത് ശരിക്കും ഒരു സ്റ്റാർ ഉപയോഗിച്ചിട്ട് മുകളിലത്തെ ചെറിയൊരു പീസ് നമ്മൾ അയക്കേണ്ടതാണ്. പക്ഷേ ആടെ ബോൾട്ടില്ല ഞട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ അയക്കാതെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.